ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു മോർണിംഗ് വ്ളോഗ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്ന ഉടനെ ഇതാ ഇതാണ് എൻ്റെ മെനക്കെട്ട ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമായത്. അപ്പോൾ അങ്ങനെ രാവിലെ എന്തായാലും ഇത് ചെയ്തേ പറ്റത്തുള്ളൂ. ഈ പാത്രങ്ങളെല്ലാം പറക്കി മാറ്റി അതാത് സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാലേ അടുത്ത പാത്രം കഴുകി ഇതിനകത്ത് വെക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഗതികെട്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ രാവിലെ ചേട്ടായിക്ക് കട്ടൻ ഇടുക കേട്ടോ. ചേട്ടായിക്ക് ചായ വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കട്ടൻ ഇടുക. കട്ടൻ ഇട്ടിട്ട് ഞങ്ങൾക്ക് ചായ ഇടും. എനിക്ക് നീലൂട്ടനും ചായ ഇടും. നീലൂട്ടന് വല്ലപ്പോഴും ഒരിക്കൽ ചായ കൊടുക്കും. അപ്പം ചായ എനിക്കറിയാം കൊടുത്തൂടാ എന്നെനിക്കറിയാം, എന്നാലും മഴയും തണുപ്പുമൊക്കെ അല്ലേ, അപ്പോൾ ഇത്തിരി ചായ കുടിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ എനിക്ക് നീലൂട്ടനുള്ള ചായ ഇടുക കേട്ടോ. അപ്പം തേയില തീർന്നിരിക്കുമായിരുന്നു പാത്രത്തിൽ. അപ്പോൾ ഒരു പാക്കറ്റ് തേയില അമ്മ തന്നു വിട്ടായിരുന്നു. അങ്ങനെ അതെടുത്ത് പൊട്ടിച്ച് തേയിലയും ഇട്ട് വെച്ചു. അങ്ങനെ ചായ റെഡിയായി കേട്ടോ. നമ്മുടെ രണ്ടുപേരുടെയും ചായ റെഡിയായി. ഞാനിത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നീലൂട്ടൻ ഇവിടെ ഭയങ്കര ബഹളമാണ് കേട്ടോ. നീലൂട്ടൻ ഒരു വാച്ച് എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബഹളം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇതാ പുട്ടുണ്ടാക്കാനായിട്ട് രാവിലെ നമുക്ക് പുട്ടും പഴവും കേട്ടോ. അപ്പോൾ പുട്ടിന് മാവ് റെഡിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇനി പുട്ട് റെഡിയാക്കി കഴിഞ്ഞപ്പോഴത്തേനും മാവ് കുഴയ്ക്കാൻ ഉപ്പിട്ടപ്പോഴത്തേനും നീലൂട്ടൻ എഴുന്നേറ്റ് കേട്ടോ. അപ്പോൾ നീലൂട്ടനെ അങ്ങനെ അവൻ എണീറ്റ് കഴിഞ്ഞാൽ അവനെ കുറച്ച് നേരം എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കണം കേട്ടോ. ഇങ്ങനെ തോളയിൽ ഇങ്ങനെ കിടക്കണം അവന് കുറച്ച് നേരം. പിന്നെ അത് കഴിഞ്ഞ് ഒന്ന് സമാധാനപ്പെടുത്തിയതിന് ശേഷം നീലൂട്ടനെ കട്ടിലിലോട്ട് കൊണ്ടിരുത്തി ചേട്ടായിയുടെ അടുത്ത് കൊണ്ടിരുത്തിയിട്ട് ഞാൻ തിരികെ നമ്മുടെ ഡ്യൂട്ടിയിലോട്ട് വന്നു. മാവ് കുഴച്ച് വെച്ചു. കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കി വയ്ക്കുന്നുണ്ട്. അപ്പോൾ സാമ്പാർ ചേട്ടായിക്ക് ഇന്നലത്തെ സാമ്പാർ ഇരിപ്പുണ്ട്, അപ്പോൾ അത് മതിയെന്ന് പറഞ്ഞു പുട്ടിന്. പുട്ടും പഴവും കഴിച്ച് മടുത്തെന്ന്. അങ്ങനെ സാമ്പാർ ചൂടാക്കാനായിട്ട് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞിട്ട് നീലൂട്ടനെ എടുത്തുകൊണ്ട് വന്ന് ചായ കൊടുക്കും കേട്ടോ. എന്നും ഞാൻ അടുക്കളയിൽ നിൽക്കുകയാണെങ്കിൽ അവനിതാ അവ ഇരിക്കുന്ന ആ ഭാഗമുണ്ടല്ലോ അവിടെ ഇങ്ങനെ വന്നിരിക്കണം. ഇരുത്തിയില്ലെങ്കിൽ എന്നോട് പറയും അവിടെ ഇരിക്കണമെന്ന് എന്നോട് പറയും. അങ്ങനെ അവൻ ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങ് തിരിച്ചു പോയി. പിന്നെ ഞാൻ പുട്ടിൻ്റെ മാവ് വെള്ളം ഒഴിച്ച് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇളക്കി കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതുകൂടെ റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ പുട്ട് ആവിയാക്കി എടുക്കാൻ പറ്റും. ഇനി തേങ്ങ തിരുവണം. തേങ്ങ ഞാൻ ഓൾറെഡി തിരുമ്മി നേരത്തെ വെച്ച് കേട്ടോ, നേരത്തെ ജോലി ഒതുക്കാമെന്നും പറഞ്ഞുകൊണ്ട്. എന്നും രാവിലെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. രാവിലെ ഒന്നുകിൽ കാപ്പി ഇന്ന സാധനങ്ങളിൽ നിന്നുള്ളത് വ്യത്യാസം വരുമെന്നേ ഉള്ളൂ. ചിലപ്പോൾ ഇന്ന് പുട്ടാണെങ്കിൽ നാളെ ദോശയായിരിക്കും, അതിൻ്റെ പിറ്റേന്ന് അപ്പമായിരിക്കും, അല്ലെങ്കിൽ ഇഡ്ഡലി, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അങ്ങനെ ഇതിലേതെങ്കിലും ഒന്നായിരിക്കും. ഇഡലി ഞാനങ്ങനെ എടുക്കാറില്ല. ഒന്നീ ദോശ അല്ലെങ്കിൽ പുട്ട് അല്ലെങ്കിൽ അപ്പം, ഇതിൽ മൂന്നിലേതെങ്കിലും ഒന്നായിരിക്കും.
അപ്പോൾ ഇനി മാവ് കുഴച്ച് കഴിഞ്ഞു. അപ്പം പുട്ട് അവിക്കാനായിട്ട് പോവാട്ടോ. അപ്പോൾ തേങ്ങ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി നേരത്തെ ഞാൻ തിരുവി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം നേരത്തെ നേരത്തെ ചെയ്ത് കഴിഞ്ഞാൽ ജോലി ഒതുക്കിയിട്ട് എവിടെയെങ്കിലും പോയിരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പുട്ട് നേരത്തെ ഉണ്ടാക്കി വെക്കാൻ പറ്റുമെങ്കിൽ ഞാൻ അതും ചെയ്തേനെ. കാരണം അങ്ങനെ ചെയ്യാത്തതിൻ്റെ കാരണം ചൂടോടെ കൊടുക്കാമല്ലോ, തണുപ്പായതുകൊണ്ട് ചൂടാഹാരങ്ങൾ കഴിക്കുന്നത് അല്ലേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ അത് പുട്ട് ഞാൻ നേരത്തെ അവിച്ച് വെക്കത്തില്ല കേട്ടോ, വേവിച്ച് വെക്കത്തില്ല. അപ്പോൾ ദാ ഒരു കുറ്റി പുട്ട് റെഡിയാക്കാനായിട്ട് വെച്ചു. ഇനി ചേട്ടായിക്ക് ചൂടുവെള്ളം കേട്ടോ, ഫ്ലാസ്കിൽ ചൂടുവെള്ളം കൊണ്ടുപോകുന്നുണ്ട്. തണുപ്പായതുകൊണ്ട് മഴ നനയും നനയുകയും കൂടി ചെയ്യുന്നത് കൊണ്ട് തൊണ്ട ഒരു എന്താ പറയുക ഒരു സുഖമില്ല. അപ്പോൾ ചൂടുവെള്ളം മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു ചരുവത്തിലോട്ട് രണ്ട് ഫ്ലാസ്കുണ്ട്, രണ്ട് ഫ്ലാസ്കിലും കൂടി ഒഴിച്ച് വെക്കാം, നമുക്കും എടുക്കാം, അപ്പോൾ ചേട്ടായിക്കും കൊടുത്തു വിടാമല്ലോ. അപ്പോൾ അങ്ങനെ ചൂടുവെള്ളം ഒന്ന് ചൂടാക്കാൻ, ജസ്റ്റ് ഒന്ന് ചൂടാക്കുന്നേ ഉള്ളേ. അപ്പോൾ അതൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചു. ചൂടായി കേട്ടോ. ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ശടപടേ ശടപടേന്നായിരിക്കണം കാര്യങ്ങളെല്ലാം. അപ്പോൾ ദാ ചേട്ടായിയുടെ ഫ്ലാസ്ക് അതാട്ടോ, രണ്ട് ഫ്ലാസ്കും ഒരുപോലെ ഇരിക്കുക. അതിൽ ചൂടുവെള്ളം കൊണ്ടുപോകും. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് കുടിക്കാമല്ലോ, തണുത്ത വെള്ളം കുടിക്കുന്നതിനെക്കാട്ടി ചൂടുവെള്ളം കുടിക്കുന്നതല്ലേ നല്ലത്. അപ്പം നമ്മുടെ ഫ്ലാസ്കിലും കൂടി ഒഴിച്ചു വെച്ചു. അപ്പം നമ്മുടെ പുട്ട്, ആദ്യത്തെ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റ് പുട്ടെടുത്ത് റെഡിയാക്കി. അപ്പോൾ ഇത് ചേട്ടായിക്ക് കഴിക്കാനായിട്ട് അങ്ങ് കൊടുത്തു കേട്ടോ. സാമ്പാറും എടുത്ത് കൊടുത്തു, പപ്പടം എടുത്ത് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നമുക്ക് കഴിക്കാൻ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ കഴിക്കാനായിട്ട് ഉള്ള പുട്ട് അവിക്കാനായിട്ട് വെക്കാൻ പോവാ കേട്ടോ. ഇങ്ങനെ. അപ്പോൾ ആ പുട്ടും റെഡിയായി. ചേട്ടായി കഴിച്ച് കഴിഞ്ഞ് കഴിച്ച് കഴിഞ്ഞിട്ടുള്ളതാട്ടോ ഇത്. അപ്പോൾ അര കുറ്റിയേ എടുത്തുള്ളൂ. രാവിലെ ധൃതി പിടിച്ച് പോകുന്നത് കൊണ്ട് കഴിക്കാനായിട്ട് അത്ര നന്നായിട്ട് കഴിക്കാനായിട്ട് പറ്റുന്നില്ല ആളിന്. അപ്പം നീലൂട്ടൻ ഒരു മുട്ട പുഴുങ്ങാനായിട്ടും വെച്ചു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു, നമ്മുടെ രാവിലത്തെ കാപ്പി പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി ഞാൻ കാപ്പി കുടിക്കുന്ന ഒരു അതേ ഉള്ളൂ. കാപ്പിയൊക്കെ റെഡിയായി. അപ്പോൾ ചേട്ടായിയുടെ കോട്ടെടുത്ത് മടക്കി വെക്കുക കേട്ടോ. കോട്ടെടുത്ത് മടക്കി കവറിൽ വെച്ച് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അതാ ചേട്ടായി പോകാനായിട്ട് റെഡിയായി ഇറങ്ങി. അപ്പം ഞാനതെടുത്ത് മടക്കി വെച്ചെന്നേ ഉള്ളൂ. പക്ഷേ ചേട്ടായി അതെടുത്തുകൊണ്ട് പോകാൻ മറന്നുപോയി. ഞാൻ ഗേറ്റ് തുറക്കാൻ ഇറങ്ങിയപ്പോഴത്തേനും ചേട്ടായി ബൈക്ക് എടുത്തു, പിന്നെ അങ്ങ് പോവുകയും ചെയ്തു. അങ്ങനെ ചേട്ടായി പോയി. ഞാൻ പിന്നെ ഗേറ്റ് അടയ്ക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. നല്ല മഴ ചെറുതായിട്ട് ചാറുന്നുണ്ടായിരുന്നു. ബട്ട് ആൾ അതെടുക്കാൻ മറന്നുപോയി. ആൾ തന്നെ എന്നോട് പറഞ്ഞത് മടക്കി വെക്കാനായിട്ട്. അപ്പം നീലൂട്ടനെ കുളിപ്പിച്ചു കേട്ടോ. രാവിലെ അതൊക്കെ കഴിഞ്ഞ് നീലൂട്ടനെ തല നനച്ചില്ല, ചെറിയൊരു ജലദോഷം ഉള്ളതുകൊണ്ട് തല നനച്ചില്ല. അപ്പോൾ നീലൂട്ടനെ മേലൊക്കെ ഒന്ന് കഴുകി നല്ല എന്താ പറയുക ഫ്രഷ് റിഫ്രഷാക്കി അവന് ഉടുപ്പ് നിക്കറൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ സെയിം എന്നും എപ്പോഴും ചെയ്യും പോലെ ചെറിയതായിട്ടൊന്ന് പൗഡർ ഒന്ന് ടച്ചപ്പ് ചെയ്തു. പിന്നെ ചന്ദനം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചന്ദനത്തിൻ്റെ മുകളിൽ സിന്ദൂരവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്രയും കൂടി ഇടുമ്പോൾ എനിക്ക് എനിക്കൊരു എന്താ പറയുക ഒരു തൃപ്തിയാവും. അപ്പോൾ അങ്ങനെ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആവും.
അഥവാ അനമ്മ
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ രാവിലത്തെ ഒരു മോർണിംഗ് റൊട്ടീനെന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇനിയിപ്പം ഇത് മാ ഇതിന് മാറ്റം വന്നുകൊണ്ടേയിരിക്കും. നീലൂട്ടൻ വളരും തോറും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. അംഗൻവാടി പോയി തുടങ്ങുമ്പം ഇതിലും വ്യത്യാസം ആയിരിക്കും.
അഥവാ അമ്മച്ചി
അവനെ റെഡിയാക്കണം അങ്ങനെ.
അന്നമ്മ അന്നമ്മ
അപ്പം നീലൂട്ടൻ അമ്മൂമ്മയോട് സംസാരിക്കുക കേട്ടോ, സംസാരിച്ചുകൊണ്ടിരിക്കുക അമ്മൂമ്മയോട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അന്നമ്മ അന്നമ്മ
ഇനി നീലൂട്ടൻ്റെ കുറച്ച് വർത്തമാനങ്ങളും കൂടെ കേട്ടിട്ട് നിങ്ങൾ പൊക്കോളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ.
അന്നമ്മ അന്നമ്മ
അപ്പോൾ നീലൂട്ടൻ എന്നെ വിളിക്കുന്നുണ്ട്, ഞാൻ പോട്ടെ. Tata, bye bye, see you.
അന്നമ്മ അന്നമ്മ അമ്മമ്മ കണ്ടാൻ ചെയ്യാൻ അന്നമ്മ അമ്മമ്മ
ചെവിയിൽ വെയ്, ചെവിയിൽ വെയ്. ആ
അമ്മമ്മ kan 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 apa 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 pan
ആ
അമ്മമ്മ അമ്മമ്മ
ചെവിയിൽ വെയ്യടാ ഫോണ്.
അമ്മമ്മ അമ്മമ്മ അമ്മ അം പണ്ടിട്ടാൻ പണ്ടിട്ടവൻ പണ്ടിട്ടാൻ അന്നമ്മ പണ്ടിട്ട പാപ്പാൻ
ആ അമ്മൂമ്മ പാപ്പ കൊണ്ടുവരാൻ പറ.
അമ്മമ്മ പാപ്പാൻ
കൊണ്ടുവാ.
അമ്മമ്മ പാപ്പാൻ അമ്മമ്മ പാപ്പാൻ അമ്മ പാപ്പാൻ അമ്മ പാപ്പാൻ
ചെവി വെയ്യടാ. ഞേടാ
അൻ
ഞേടാ, അമ്മ സംസാരിക്കാം.
അമ്മ അമ്മ അമ്മമ്മ പാനൻ പാ പാനൻ അമ്മ പാനൻ
ഫാന് ഫാന്.
നീ പട്ടൻ അമ്മ നീ പട്ടൻ പാടി കങ്ങൻ അന്നമ്മ പാടി കങ്ങൻ അന്നമ്മ അദബ
ആ
അന്നമ്മ.
വീഴരുത് അവിടുന്ന്.
അന്നമ്മ.
ഫോണിങ്ങടാ അമ്മ അമ്മ.